ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ SFIക്കാർ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
SFI നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്ത പ്രിൻസിപ്പലിന് നേരെ സർക്കാരിന്റെ പ്രതികാര നടപടി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയാണ് ഹൈക്കോടതി ഇടപെട്ടിട്ടും സർക്കാരിന്റെ പകപോക്കൽ നടപടിക്കിരയാവുന്നത്. വിരമിച്ച മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവർക്ക് ഇനിയും പെൻഷൻ ലഭിച്ചിട്ടില്ല. പെൻഷനെ കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മറുപടി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ഡോക്ടർ രമ പ്രിൻസിപ്പളായിരിക്കെ SFI നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതോടെയാണ് ഇവർ സർക്കാരിന്റെ കണ്ണിലെ കരടായത്. SFI നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്തതാണ് പെൻഷൻ തടയാൻ കാരണം. പെൻഷൻ തടഞ്ഞു വെച്ചതടക്കം രമയ്ക്കെതിരെയുള്ള നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ നിലപാടിൽ മാറ്റമില്ല. പ്രതികാര നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. കോളേജിൽ SFI വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും അസാൻമാർഗ പ്രവർത്തനങ്ങളും നടക്കുന്നതായി രമ ആരോപിച്ചിരുന്നു. ഇതിന്റെ പേരിൽ SFIക്കാരായ വിദ്യാർത്ഥികളെ അടക്കം ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതാണ് രമയെ SFIയുടെയും അതുവഴി സർക്കാരിന്റെയും കണ്ണിലെ കരടാക്കിയത്. വിരമിക്കുന്നതിന്റെ തലേന്ന് അച്ചടക്ക നടപടിക്ക് മുന്നോടിയായുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഈ നടപടി പെൻഷൻ ആനുകൂല്യങ്ങൾ തടയാനാണെന്ന് അന്നേ ആരോപണമുയർന്നിരുന്നു. സ്ഥലം മാറ്റിയതും പെൻഷൻ തടഞ്ഞതും അടക്കമുള്ള നടപടികൾ റദ്ദാക്കി കഴിഞ്ഞ ഏപ്രിൽ ആദ്യവാരമാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. കോടതി ഉത്തരവിന്റെ കോപ്പി സഹിതം പെൻഷന് വേണ്ടി വീണ്ടും അപേക്ഷിച്ചു. ഹൈക്കോടതി ഉത്തരവിറങ്ങി 3 മാസം പിന്നിട്ടിട്ട് രമയ്ക്ക് പെൻഷൻ കിട്ടിയില്ല. ഇതിനെതിരെ അവസാനം ജോലി ചെയ്ത മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്കും ഡയറക്ടർക്കും എല്ലാ ആഴ്ചയും കത്തയച്ചുകൊണ്ടിരിക്കുകയാണ് രമ. പെൻഷനെ കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുക എന്നായിരുന്നു ഇത്രയും നാളും മറുപടി. പരാതി സർക്കാരിലേക്ക് അയച്ചതാണ് അവസാനം കൊളീജിയറ്റ് ഡയറക്ടറിലേക്ക് നിന്ന് ലഭിച്ച മറുപടി. SFIക്കെതിരെ ശബ്ദിച്ചതിന് സർക്കാരിന്റെ പകപോക്കൽ തുടരുകയാണ് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എല്ലാ ന്യായവും തെളിവും എനിക്ക് അനുകൂലമായിരുന്നു. എന്നിട്ടും അധ്യാപകരാരും കൂടെ നിന്നില്ല. SFIയെ പിന്തുണയ്ക്കാൻ അധ്യാപകരിൽ ചിലർ കളവ് പറഞ്ഞു. ഇതാണ് രമയുടെ നിലപാട്.
മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇതിൽ ഞാൻ പലരും ഇവർ പല കേന്ദ്രങ്ങളിലും എനിക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. മയക്കുമരുന്നാണ് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ ഈ വൈകുന്നേരങ്ങളിൽ ഈ രാത്രി ഇവർ ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവർ പല കോണുകളിലും. പിന്നെ അതുകൂടാതെ ഇവർ അപ്പുറത്തെ ഒരു ഉദ്ഘാടനം ചെയ്യാത്തതുണ്ട്. അവിടെ ഇരുന്ന് ഇവർ പല ആൺകുട്ടികളും പെൺകുട്ടികളും 7 മണിയായാലും ഇവർ പോകില്ല SFIക്കാർ. ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കും സദാചാര പോലീസാണോ ഇവർ? ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും, ആ കാര്യങ്ങൾ മൊത്തം ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്യുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ട ഒരു അധ്യാപികയാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന കുട്ടികളാണ് ഇവിടെ. അതുകൂടാതെ ഇതിൽ പറയാനുള്ളത് നമ്മളെ ഗ്രൗണ്ടിൽ 1 മണിക്ക് ശേഷം ഗ്രൗണ്ടിൽ ഓരോരോ മൂലക്കും ഇങ്ങനെയുള്ള പല വൃത്തികേടുകളാണ് നടക്കുന്നത്. ഒരു 2-3 ദിവസം എനിക്ക് ഒരു കുറച്ച് ഒരു മൂന്നാഴ്ച മുന്നേ ഒരു വീഡിയോയും 2-3 ഫോട്ടോയും എനിക്ക് ഔട്ട്സൈഡർ അയച്ചു തന്നിട്ട് എൻ്റെ അയാൾ എന്നെ ഫോണും ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ടീച്ചർ ഒന്ന് 1 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണണം.
രാത്രി
അല്ല, ഉച്ചക്ക് 1 മണിക്ക്. ആ ഉച്ചക്ക് 1 മണിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മഹാവൃത്തികെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്. അപ്പൊ അതിലെല്ലാം ഇതിനെ ഞാൻ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടുള്ള ഒരു ദേഷ്യമാണ് SFIക്കാർക്ക് എന്നോട്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ SFIക്കാർ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. എന്നെ ഒരു പ്രാവശ്യം ഈ പിന്നെ ഇവിടുന്ന് വിളിച്ചു ഈ പീടിയെന്ന്. എന്നിട്ട് ഞാൻ അപ്പുറത്തെ ഗേറ്റ് അപ്പുറത്ത് തുറക്കുമായിരുന്നില്ല. ഞാൻ എന്നിട്ട് അവിടെ പോകുമ്പോൾ അവിടെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഞാൻ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയില്ല, എന്താ വെച്ചാൽ സദാചാര പോലീസാക്കും. അതുകൊണ്ട് ഞാൻ അപ്പുറത്തുള്ള പ്രകാശം മാഷും ഗിരീഷ് സാറേയും വിളിച്ചിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയോ സാറിന്? പറയാൻ പറ്റാത്ത കാഴ്ചയാണ്.